സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച് ധനുഷ് നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ ഡോക്യുമെന്ററിയിൽ അനുവാദമില്ലാതെ സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ധനുഷ്.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? അല്ലേ? ചോദിക്കണം കേട്ടോ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
അനുമതിയില്ലാതെ നാനും റൌഡിതാൻ സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചത് പകർപ്പവകാശ ലംഘനം എന്ന് ധനുഷിന്റെ നിർമ്മാണ കമ്പനി അറിയിക്കുന്നു.
ഒരു നിമിഷം ശ്വാസം കിട്ടിയില്ല, എന്റെ കണ്ണു തള്ളിപ്പോയി.
റൌഡിതാൻ സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചത് പകർപ്പവകാശ ലംഘനം എന്ന് ധനുഷിന്റെ നിർമ്മാണ കമ്പനി അറിയിക്കുന്നു.
കുറച്ചൊന്ന് ലൈറ്റ്
ലൈറ്റ് ആക്കാൻ പറ്റില്ല മാവാ. സാർ, ലൈറ്റ് ആക്കാൻ പറ്റില്ല.
നേരത്തെ ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ സിനിമയുടെ ദൃശ്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ധനുഷ് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു.
Look at this. ഇത് കുമ്പളങ്ങി അമ്പലത്തിലെ കൊടിമര പ്രതിഷ്ഠയുടെ നോട്ടീസ് അല്ല.
ഈ ധനുഷും നയൻതാരയും തമ്മിലുള്ള പോരിപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് നിയമ വ്യവഹാരങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ഇനി നടക്കപ്പോറത് യുദ്ധം.
ഗോപാല, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ നടക്കും.
ഈ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ചത്.
കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
നാനും റൌഡിതാൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങൾ അതിൽ ഉപയോഗിക്കരുത് എന്ന് കാട്ടി ധനുഷ് നോട്ടീസ് അയച്ചിരുന്നു. അന്ന്
വിനാശകാലേ വിപരീത ബുദ്ധി. ആ കുട്ടിയോട് മത്സരിക്കണ്ട മത്സരിക്കണ്ടെന്ന് പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ നാണം കിട്ടില്ലേ?
10 കോടി രൂപ നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ധനുഷിന്റെ notice.
It is really remarkable. Thank you, thank you very much.
പെട്ട ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നെറ്റ്ഫ്ലിക്സിലൂടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്.
ഇപ്പൊ എന്തായി? ഇരുന്നങ്ങ് അനുഭവിച്ചോ, ഇന്നാ പിടി.
ഏതായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയെ ഇപ്പോൾ ധനുഷ് സമീപിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി നയൻതാരയ്ക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ. ഇത് പുലിവാലാവും.
ധനുഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി, പ്രത്യേകിച്ച് ധനുഷ് വൈരാഗ്യബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നത് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളുമായി നയൻതാര തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്ന കത്തെഴുതി വന്നിരിക്കുന്നു.
പൂ പോലെ പുഷ്പം പോലെ ഞാൻ തെളിയിക്കും.
നീ അത്.